ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കടത്താൻ ശ്രമിച്ച 1.5 കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേരെ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തു. ചുങ്കത്തറ അണ്ടിക്കുന്ന് സ്വദേശികളായ ഏലായി അബ്ദുൾ അസീസ്, കുരിക്കൾ കളത്തിൽ ഫൈസൽ എന്നിവരാണ് പിടിയിലായത്.
രഹസ്യവിവരത്തെ തുടർന്ന് എടക്കര പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രി 8:30-യോടെ ചുങ്കത്തറ ഷാഫിപ്പടിയിൽ വെച്ചാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സ്കൂട്ടറിൽ കഞ്ചാവ് കൈമാറാൻ എത്തിയതായിരുന്നു പ്രതികൾ. അബ്ദുൽ അസീസിനെ ഒരു മാസം മുൻപ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഫൈസലിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. News bureau, Edakkara.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പൂക്കോട്ടുപാടത്തിന് ഇനിയൊരു സന്തോഷ വാർത്ത. എന്താണെന്നല്ലേ? പൂക്കോട്ടുപാടത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് സ്വർണ്ണ ചാരുതയേകാൻ സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വരുന്നുണ്ട്, സെപ്റ്റംബർ 8-ാം തീയതി.